Hello guys, welcome back to Gouri's Footprints. കുറേ ദിവസത്തിന് ശേഷമാണ് വീണ്ടും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. എനിക്ക് യൂട്യൂബിൽ എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ കുറച്ച് കോമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് ഞാൻ മാസങ്ങൾക്ക് മുന്നേയുള്ള കമന്റിന് വരെ റിപ്ലൈ കൊടുക്കുന്നത്. I apologise for that. വേറൊന്നുമല്ല, യൂട്യൂബ് തുറക്കാൻ സമയം കിട്ടാത്തൊരവസ്ഥയാണ്. ആകെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം മാത്രമേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ. വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇന്നത്തെ ഉദ്ദേശം വേറൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന്. വേറൊന്നുമല്ല, കരിയർ ഫെയർ അഥവാ open day for nursing student. അതായത് UKയിൽ നമുക്ക് നാട്ടിലുണ്ട് ഈ കരിയർ ഫെയറും ഓപ്പൺ ഡേ ഒക്കെ നാട്ടിലുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ഇത്ര ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് ജോബ് എന്താ നേടിയെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് കിട്ടാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്കിൽസും നോളജും ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടാവുന്ന ഒരു സ്കീമാണ് കേട്ടോ. സ്കീമല്ല, ഒരു എന്താ ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അത് അറിഞ്ഞുകൂടാത്ത കുട്ടികൾക്കും അതുപോലെ ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾക്ക് ചിലർക്കെന്നല്ല പലർക്കും അറിഞ്ഞുകൂടാത്തൊരു ടോപ്പിക് ആയിരിക്കും ഇതിനെക്കുറിച്ച്. നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ഒട്ടും തന്നെ ഐഡിയ ഇല്ലാത്തതുമായിരിക്കും ഇവിടുത്തെ ഈ ഓപ്പൺ ഡേ അല്ലെങ്കിൽ കരിയർ ഫെയർ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എന്താ, ഞാൻ എങ്ങും അതിനെക്കുറിച്ച് വീഡിയോസ് കണ്ടിട്ടില്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പൊ നമ്മൾ എങ്ങനെ ഈ ഓപ്പൺ ഡേ ഹോസ്പിറ്റലുകളിൽ എന്നാണ് എന്നുള്ളതൊക്കെ എങ്ങനെ അറിയാം എന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് നമ്മൾ തുടങ്ങേണ്ടത് എവിടെ നിന്നാണെന്ന് വെച്ചാൽ NHS track job എന്ന് പറയുന്ന വെബ്സൈറ്റ്. അതായത് NHSൽ വരുന്ന ഒഴിവുകളും അതുപോലെ സ്റ്റുഡൻസിന്, അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ഈ ഒരു ഇയറിൽ ക്വാളിഫൈ ആകുന്ന സ്റ്റുഡൻസിനുള്ള ഓപ്പർച്യൂണിറ്റീസും അതുപോലെ തന്നെ ഈ ഓപ്പൺ ഡേയ്സ്, അതായത് പഠിച്ച് സ്റ്റുഡന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ ഒരു ജോബ് എവിടെയെങ്കിലും സെക്യൂർ ആക്കുക അങ്ങനെയുള്ള ഉദ്ദേശത്തോടുകൂടി നിൽക്കുന്നവരും അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് NHS track jobs എന്ന് പറയുന്നത്. NHSൽ വരുന്ന എല്ലാ ഒഴിവുകളും ഈ ഒരു ആപ്പിൽ കാണിക്കും. NHSൽ ഓപ്പൺ ഡേ വേക്കൻസി നോക്കുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം നമ്മൾ ചെയ്യാനുള്ളത്, ഇപ്പൊ നമ്മൾ ചൂസ് ചെയ്ത ഒരു ഹോസ്പിറ്റലിൽ ഓപ്പൺ ഡേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചൊരു ലോങ് പ്രോസസ് ആണ്, വേറൊന്നുമല്ല. ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യണം. ആപ്ലിക്കേഷൻ ഫോമിൽ കുറേ കാര്യങ്ങൾ ചോദിക്കും, റെഫറൻസ് ചോദിക്കും, ഒരു ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് വേണം. ഹോസ്പിറ്റൽ എക്സ്പീരിയൻസും ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന വാർഡ് മാനേജറോ ചാർജ് നഴ്സോ അങ്ങനെയുള്ളവരുടെ റെഫറൻസും നമുക്കിതിന് ആവശ്യമുണ്ട്. അതുപോലെ ഒരു ലോങ്, ഞാൻ നേരത്തെ പറഞ്ഞ ലോങ് പ്രോസസ് ആണ്. കുറേ കാര്യങ്ങൾ നമ്മുടെ ഡീറ്റെയിൽസും എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ആപ്ലിക്കേഷനിൽ കൊടുക്കണം. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവർ നമ്മളെ ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യണം. അത് ചെയ്യണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് ഒരു സെക്ഷൻ ഉണ്ട്, സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലിയർ കട്ടായിട്ട് ഫുൾ ക്ലാരിഫിക്കേഷനോടുകൂടി നമ്മുടെ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മൾ എവിടെയൊക്കെ പ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ വാർഡിൽ അല്ലെങ്കിൽ എന്തൊക്കെ സ്പെഷ്യാലിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള സകലമാന ഡീറ്റെയിൽസ് കൊടുക്കണം. നമ്മുടെ സ്കിൽസ്, നമ്മുടെ എന്തുവാ നമ്മുടെ ക്ലിനിക്കൽ സ്കിൽസ്, നോളജ്, കാര്യങ്ങൾ എല്ലാം അവർക്ക് ആ ഒരു സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ അകത്ത് കൊടുക്കണം. ഇതിപ്പം വേറൊന്നുമല്ല, ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ വായിച്ചു നോക്കുന്നതല്ല, ഇതെല്ലാം കമ്പ്യൂട്ടർ വഴി നടക്കുന്ന സംഭവങ്ങളാണ്. അതായത് ഫുൾ ഇങ്ങനെ ആപ്ലിക്കേഷൻസ് കമ്പ്യൂട്ടറിൽ ഇട്ട് അവർ സ്പെസിഫിക് എന്തോ ഒരു സിസ്റ്റത്തിനകത്ത് ഇട്ടിട്ട് എന്താണ് ഈ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ അകത്തുനിന്ന് അവർക്ക് വേണ്ട കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, വാക്കുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആ കമ്പ്യൂട്ടർ എന്ത് ചെയ്യും, ആ ഒരു വേർഡ്സും കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്തെടുക്കും. അപ്പൊ അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മുടെ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ അകത്ത് വേണം. സേഫ് ഗാർഡിങ്, പേഷ്യന്റ് സേഫ്റ്റി, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിനകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷനിൽ ഇന്റർവ്യൂ ഷോർട്ട് ലിസ്റ്റഡ് ആവത്തുള്ളൂ. കാരണം supporting information is very important. അതിന് ഇമ്പോർട്ടന്റ് കൊടുത്തിട്ട് നമ്മുടെ എല്ലാ സ്കിൽസും നോളജസും അതുപോലെ നമ്മുടെ വർക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് ആപ്ലിക്കേഷനിൽ ഷോർട്ട് ലിസ്റ്റ് വരുള്ളൂ. അതുമല്ല, നമ്മൾ ബാൻഡ് 5ക്കാണ് ഇവിടെ നഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾ ബാൻഡ് 5ക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ബാൻഡ് 5-ന് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അവർ സ്പെസിഫിക്കലി ചോദിക്കും നിങ്ങൾക്ക് ഏത് വാർഡിലാണ് വർക്ക് ചെയ്യാൻ താല്പര്യമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള വാർഡ്, കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യുന്ന എക്സ്പീരിയൻസ് ഉള്ള വാർഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്തിട്ട് ഇഷ്ടമുള്ള വാർഡ്സ്, കുറച്ചുകൂടി നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ കോൺഫിഡന്റ് ഉള്ള ഒരു വാർഡ് നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കുക. അപ്പോൾ മെയിൻ ആയിട്ട് എപ്പോഴും നമ്മൾ NHSൽ ആപ്ലിക്കേഷൻ ഇടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ ആണ്. സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ നല്ലപോലെ ഇരുന്ന് നല്ല വൃത്തിക്ക് എഴുതി എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. നമ്മുടെ ക്വാളിഫിക്കേഷൻസും കാര്യങ്ങളും, നമ്മുടെ ഇയർ ഗ്യാപ്പ്, നമ്മൾ ആ ഇയർ ഗ്യാപ്പിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കും. റെഫറൻസ് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ കൊടുക്കുന്ന റെഫറി നമ്മുടെ റെഫറൻസ് കംപ്ലീറ്റ് ചെയ്ത് ഇവർക്ക് ഇട്ട് കൊടുക്കണം നമ്മൾ ഇന്റർവ്യൂ പാസ് ആവുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ നമുക്ക് റെഫറൻസ് തരാൻ ഓക്കെ ആയിട്ടുള്ള, നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള, നമ്മുടെ NHSൽ വർക്ക് ചെയ്തിട്ടുള്ള സീനിയർ ആരോ എന്ന സീനിയർ സ്റ്റാഫ്സിന്റെ കയ്യിൽ നിന്നായിരിക്കണം എന്ത് വാങ്ങേണ്ടത്, റെഫറൻസ് വാങ്ങേണ്ടത്. അപ്പോൾ ആദ്യം NHS track ജോബിൽ വേക്കൻസി കണ്ടുപിടിക്കുക, അതിനുശേഷം ആപ്ലിക്കേഷൻ ഇടുക. ആപ്ലിക്കേഷനകത്ത് സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ ഇമ്പോർട്ടന്റ് ആണ്, അത് ശ്രദ്ധിക്കുക. ഇത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും അതിനൊരു ആൻസർ കിട്ടും. അതായത് ഒന്നെങ്കിൽ നിങ്ങൾ ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റഡ് ആയെന്ന് പറഞ്ഞു വരും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്ട് ആയെന്ന് പറഞ്ഞു വരും. ഞാൻ സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് വെച്ചതുകൊണ്ട് തന്നെ എനിക്ക് എന്താണ്, ഞാനും കരിയർ ഫെയർ അറ്റൻഡ് ചെയ്തതാണ്, മൂന്നിടത്ത് ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പോൾ എന്താണ്, സപ്പോർട്ടിംഗ് ഇൻഫർമേഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ മൂന്ന് സ്ഥലത്തുനിന്നും ഇന്റർവ്യൂ കോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് ലിസ്റ്റഡ് ആണ്, ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൺഫർമേഷൻ ചെയ്യാൻ പറയും. ഇന്റർവ്യൂവിന്റെ ടൈം ഡേറ്റ് ഒക്കെ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് ഓപ്ഷൻസ് കാണും, അതൊക്കെ ചൂസ് ചെയ്യുക. അവരെ ഇമെയിൽ വഴി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇന്നൊരു ദിവസം തരും. അന്നേ ദിവസം നമ്മൾ അവർ പറയുന്ന ഹോസ്പിറ്റലിലെ ഡിപ്പാർട്ട്മെന്റിലോട്ട് ചെല്ലുക. നമ്മളിപ്പോൾ വർക്ക് ചെയ്ത ഹോസ്പിറ്റലാണ്, അതായത് നമ്മൾ പ്ലേസ്മെന്റ് കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിലാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂവിലോട്ടായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ പ്ലേസ്മെന്റ് ചെയ്യാത്ത, നമുക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഹോസ്പിറ്റലിലോട്ടാണ് നമ്മൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ അവർ ടെസ്റ്റ് ചെയ്യും. ഒന്ന്, നമുക്കൊരു ക്ലിനിക്കൽ സെനാരിയോ തരും. സെനാരിയോ തന്നതിന് ശേഷം അത് നമ്മൾ എന്ത് ചെയ്യണം, നഴ്സിംഗ് ഇന്റർവെൻഷൻസ് ചെയ്യുക. അസസ് ചെയ്തിട്ട് നമ്മൾ എന്തൊക്കെ ഇന്റർവെൻഷൻസ് അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഒരു പെർട്ടിക്കുലർ സെനാരിയോക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം നമ്മൾ എഴുതുക. അതവർ വായിക്കും. അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിലേ നമുക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ പ്ലേസ്മെന്റ് ചെയ്തിട്ടില്ലാത്ത, നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഹോസ്പിറ്റലുകളിൽ. അപ്പോൾ പിന്നെ ആദ്യം ഇത് രണ്ടാമത്തെ കാര്യമാണ് ക്ലിനിക്കൽ സെനാരിയോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡ്രഗ് കാൽക്കുലേഷൻ ടെസ്റ്റ്. അങ്ങനെ കുറെ ഡ്രഗ് കാൽക്കുലേഷന്റെ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അതിന് 100% വെയിറ്റേജ് ആണ്. 100-ൽ 100 മാർക്കും വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ രണ്ട് സംഭവങ്ങൾ, മിക്ക ഹോസ്പിറ്റലിലും രണ്ട് എന്താ ടെസ്റ്റുകളാണുള്ളത്. ഒന്ന് നമ്മുടെ ഇതുപോലെ ഒന്ന് മാത്തമാറ്റിക്സ്, അതായത് ഡ്രഗ് കാൽക്കുലേഷൻ. രണ്ടാമത്തെ ഒരു ക്ലിനിക്കൽ സെനാരിയോയുടെ ക്വസ്റ്റ്യൻ കാണും. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് ലൈക്ക് ഒരുപാട് ഹോസ്പിറ്റൽസിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. മറിച്ച് നമ്മൾ പ്ലേസ്മെന്റ് ചെയ്യുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ്ലി നമ്മൾ എടുക്കും. അതായത് നമുക്ക് എക്സാംസും കാര്യങ്ങളൊന്നും ഇല്ല, ഡയറക്റ്റ് നമ്മൾ ഇന്റർവ്യൂലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് സംഭവം. ഇങ്ങനെ ഒരു സംഭവം വരുന്നതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമ്മൾ സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ഓപ്പൺ ഡേ അഥവാ കരിയർ ഫെയറിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നമ്മൾ ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റഡ് ആയി നമ്മൾ ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ അവർ നമുക്ക് തരുന്നത് ഒരു വൻപൻ ഓഫറാണ്. അതായത് ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാനുള്ള കണ്ടീഷണൽ ഓഫർ ലെറ്റർ അവർ പ്രൊവൈഡ് ചെയ്യും. അതായത് കുറച്ച് കണ്ടീഷനോട് കൂടി ഒരു ഓഫർ ലെറ്റർ പ്രൊവൈഡ് ചെയ്യും. ഒന്നാമത്തെ കണ്ടീഷൻ എന്തായാലും ഇതായിരിക്കും. ഏതാണെന്ന് വെച്ചാൽ പിൻ നമ്പർ. അവിടെ വർക്ക് ചെയ്യണമെങ്കിൽ രജിസ്റ്റേർഡ് നഴ്സ് ആയിരിക്കണം, പിൻ നമ്പർ വേണമെന്നായിരിക്കണം. അതായത് നമ്മളിവിടെ നഴ്സിംഗ് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യണം പിൻ നമ്പർ കിട്ടാൻ വേണ്ടി. ആ പിൻ നമ്പർ, അതായത് നമ്മുടെ രജിസ്റ്റേർഡ് നഴ്സിന്റെ ലൈസൻസ്, ആ ലൈസൻസ് കിട്ടണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ ലൈസൻസ് വാങ്ങണം. അതായത് നമ്മളിവിടെ PSWനൊക്കെ അപ്ലൈ ചെയ്തില്ലേ, 2 വർഷത്തെ സ്റ്റേ ബാക്കിന് നമ്മൾ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് പൈസ കൊടുത്ത് അപ്ലൈ ചെയ്തിട്ടാണ് നമുക്ക് PSW കിട്ടുന്നത്. അതുപോലെ നമ്മൾ പഠിത്തം കഴിഞ്ഞ് നമ്മൾ ഗ്രാജുവേറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഈ ലൈസൻസിന് അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു എമൗണ്ട് അടയ്ക്കണം. അപ്പോൾ ഈ ഒരു രജിസ്റ്റേർഡ് നഴ്സിന്റെ ലൈസൻസ് ഇല്ലാണ്ട് നമുക്ക് എങ്ങും നഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു ലൈസൻസ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് നഴ്സ് ആയിരിക്കണം എന്നുണ്ട്. അതൊരു കണ്ടീഷൻ ലെറ്ററിലെ ഒരു കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഹോസ്പിറ്റൽസിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടും. ഈ ഒരു ഓഫർ ലെറ്റർ അവർ ഇത്ര കാലാവധി പറയും. അതായത് നമ്മൾ ചോദിക്കും നിങ്ങൾക്ക് എപ്പോഴായിരിക്കും വർക്ക് ചെയ്യാൻ പറ്റുന്നത്, എപ്പോൾ മുതൽ നിങ്ങൾക്ക് വർക്ക് തുടങ്ങാൻ പറ്റുന്നത്. നമ്മളൊരു ഊഹം വെച്ച് ഏകദേശം കണക്ക് വെച്ചിട്ട് നമുക്ക് പറയാം. കാരണം ഇപ്പം നമുക്ക് ഓഗസ്റ്റിൽ ഇപ്പോൾ കോഴ്സ് ഇപ്പൊ ഈ മാസം കഴിയുവാണെങ്കിൽ ചിലർക്ക് പിൻ നമ്പർ 2 ഡേയ്സിൽ വരും, ചിലർക്ക് 2 വീക്കിൽ വരും, ചിലർക്ക് 2 മന്ത്സിൽ വരും. അത് ഡിപ്പെൻഡ്സ് ആണ്. അതുകൊണ്ട് നമ്മളൊരു 2 മാസം ഇറക്കി നമ്മുടെ എന്താ നമ്മുടെ വിസ തീരുന്നതിന് മുന്നേ ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്ക് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയായിരിക്കും നമ്മുടെ ഓഫർ ലെറ്റർ വരുന്നത്. ചിലർ ചോദിക്കും, ചിലർ അങ്ങനെ ചോദിക്കത്തില്ല. നമുക്കൊരു എന്തായാലും നമുക്കൊരു ഓഫർ ലെറ്റർ തരും. എന്നിട്ട് നമ്മൾ ഇന്ന സമയം എന്ന് പറയുമ്പോൾ ആ സമയത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇവരെ കോൺടാക്ട് ചെയ്ത് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം. ഇതിപ്പോൾ നേരത്തെ ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്കൊരു ജോബ് സെക്യൂർ ആയിട്ട് വെക്കാം, സ്റ്റേ ബാക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ സ്റ്റേ ബാക്കിന് 3000 പൗണ്ടാണ്, 3 ലക്ഷം രൂപയോളം 2 വർഷത്തെ സ്റ്റേ ബാക്കിന് കൊടുക്കണം. അതേ സമയത്ത് ഒരു വർക്ക് വിസയിലോട്ട് മാറുകയാണെങ്കിൽ നമുക്ക് 1000 പൗണ്ട്സ് 1500 പൗണ്ട്സിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പ്രത്യേകിച്ച് NHSലാണെങ്കിൽ നമുക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, അത്രയും പൈസയുടെ പോലും ആവശ്യമില്ല. അതുകൊണ്ട് എന്താണ് ജോബ് സെക്യൂർ ആണ്. വിസ കഴിഞ്ഞു പോവും, അല്ലെങ്കിൽ വിസ തീരാറായി, അയ്യോ എനിക്ക് ജോലി ആയില്ല, ഞാൻ 3 ലക്ഷം രൂപ കൊടുത്ത് സ്റ്റേ ബാക്ക് എടുക്കണം, അങ്ങനെയൊക്കെ ചിന്തിച്ച് വിഷമിക്കേണ്ടിയൊന്നും വരില്ല. നമുക്കൊരു ജോബ് സെക്യൂർ ആയിട്ടിരിക്കും. ഇതാണ് ഓപ്പൺ ഡേ അഥവാ കരിയർ ഫെയറിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഇപ്പോഴേ കരിയർ ഫെയർ ഓപ്പൺ ഡേ ഒക്കെ ഉണ്ടെങ്കിൽ നോക്കുക, എന്താണ് അറ്റൻഡ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിന്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് അറ്റൻഡ് ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ ചെയ്യുക. ഫസ്റ്റ് ഇയർ കുട്ടികളാണെങ്കിൽ എന്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ കരിയർ ഫെയർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി വെക്കുക. UKയിലോട്ട് വരാനിരിക്കുന്ന കുട്ടികളാണെങ്കിലും ഈ ഒരു ഓപ്ഷൻ എപ്പോഴും മനസ്സിൽ കരുതിയിരിക്കുക. തേർഡ് ഇയർ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.